മണ്ണ് നന്നായാൽ എല്ലാം നന്നാവുമെന്ന് ചലച്ചിത്ര നടനും ജൈവ കർഷകനുമായ അനൂപ് ചന്ദ്രൻ പറഞ്ഞു. കേരള ജൈവ കർഷക സമിതി MATTATHUR യൂണിറ്റും ITHUPADAM പ്രകൃതി അഗ്രോ ജൈവ കർഷക കൂട്ടവും ചേർന്ന് തരിശു നിലങ്ങളിലും വിവിധ വിദ്യാലയങ്ങളിലും ഒരുക്കുന്ന ജൈവ പച്ചക്കറി തോട്ടങ്ങൾക്കായുള്ള വിത്ത് നടീൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മോനെ ആൽബി, എടാ,
കൃഷി അറിവുകൾ പകർന്നു നൽകി കുട്ടികളെ വളർത്തണം.
ണമെന്ന് പറഞ്ഞായിരുന്നു.
പഴമയെ ചേർത്ത് പിടിച്ചും പുതുമയെ ഒപ്പം നിർത്തിയും
പിന്നെ നമ്മുടെ
ആ ഒരു ശ്രേഷ്ഠതയ്ക്ക് വേണ്ടിയിട്ടാണ്.
മുന്നോട്ടു പോകാൻ കഴിയണമെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു.
ഓളം കടപ്പുറമുള്ളവനാണ് മണ്ണ് പറഞ്ഞിരിക്കണം.
MR അനിയൻ അധ്യക്ഷത വഹിച്ചു. ജൈവ കർഷകൻ TP വിനയന്റെ നേതൃത്വത്തിലായിരുന്നു വിത്തൊരുക്കിയത്.
വിനയത്തോടെ മണ്ണിനെ സമീപിച്ചാലേ
അക്ഷയശ്രീ അവാർഡ് നേടിയ TP Vinayan, Vijitha ദമ്പതികളെ ജൈവ കർഷക സേവ സമിതി സംസ്ഥാന സെക്രട്ടറി സതീഷ് കുമാർ തുറവൂർ ആദരിച്ചു.
മണ്ണ് തരുള്ളൂ. മണ്ണ് നന്നായാൽ ഏറെക്കുറെ എല്ലാം നന്നാവും. പാടം നന്നായാൽ
ജൈവ കർഷക സമിതി ജില്ലാ president TA Sivaraman, Mattathur unit president TD Sahajan, secretary Sheela Rajan, PV Velayudhan, TD Jayapalan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു വീട്ടിൽ അമ്മ നന്നായാൽ ആ വീട് നന്നാവും. വിനയത്തോടെ മണ്ണിനെ സമീപിച്ചാലേ മണ്ണ് എന്തെങ്കിലും തരുള്ളൂ. പിന്നെ മണ്ണ് നന്നായാൽ ഏറെക്കുറെ എല്ലാം നന്നാവും. പാടം നന്നായാൽ ഏറെക്കുറെ എല്ലാം നന്നാവും. ഒരു വീട്ടിൽ അമ്മ നന്നായാൽ ആ വീട് നന്നാവും. ഇത്തിച്ചിരി മോശമാണെങ്കിലും കുഴപ്പമില്ല, നല്ല വിളവുണ്ടാവും. കോടിയുള്ളവനും ഒന്നുമില്ലാത്തവനും ദരിദ്രനായി യാചകനായി പോകുന്ന ഒരു അസുഖത്തിന്റെ പേരാണ് ക്യാൻസർ. അതിനെയെങ്കിലെങ്കിലും ഓർത്തുകൊണ്ട് ദയവ് ചെയ്ത് മണ്ണിലേക്കൊന്ന് ചവിട്ടാൻ നിങ്ങളുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കുക, പ്രേരിപ്പിക്കുക.